എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ ഷിനി എന്ന വീട്ടമ്മയുടെ മരണം ആത്മഹത്യയല്ല, സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയ കൊലപാതകമാണെന്നാരോപിച്ച് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ തൃശൂർ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ഇസാഫിന്റെ കൊടുങ്ങല്ലൂർ ശാഖയ്ക്ക് മുന്നിൽ പ്രതിഷേധ സംഗമം നടത്തി. പി എ കുട്ടപ്പൻ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകനായ ടി കെ വാസു പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രശാന്ത് ഈഴവൻ, പി എൻ പ്രൊവിൻഡ, സുബ്രൻ ഏങ്ങണ്ടിയൂർ, P K Vijayan, N B Ajithan, V C Jenny, Pravitha Unnikrishnan, P A Pushkaran, P J Manuel എന്നിവർ സംസാരിച്ചു.
ഏഹ്, വിരോധമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കൊള്ളക്കാരായി മാറുമ്പോൾ ആ കൊള്ളക്കാരെ നേരിടാൻ വേണ്ടിയിട്ടുള്ള പരിശീലനം ലഭിക്കാൻ, ആ ആ പരിശീലനം ലഭിക്കുന്ന, നിങ്ങൾ പരിശീലനം ലഭിച്ചുകൊണ്ടാണ് നിങ്ങൾ കൊള്ളക്കാരെ പോലെ ഈ പാവപ്പെട്ടവരുടെ വീടുകളിലേക്ക് പോകുന്നത്. അതുപോലെ അവിടെ വരുന്ന ആളുകളെ പരിശീലിപ്പിക്കുക എന്നതുപോലെ തന്നെ ഞങ്ങളും ആളുകളെ പരിശീലിപ്പിക്കും. അത് നിങ്ങളുടെ മുതലാളിത്തത്തിനെതിരായിട്ടാണ്, നിങ്ങളുടെ മുതലാളിമാർക്കെതിരായിട്ടാണ് അത് ഉപയോഗിക്കുക. അത് നിങ്ങൾ ഓർമ്മിച്ചോ. നിങ്ങൾ പൈസ കിട്ടിയില്ലെങ്കിൽ, ഒന്നോ രണ്ടോ ദിവസം പൈസ കിട്ടിയില്ലെങ്കിൽ മടങ്ങിപ്പോരുന്നതിന് പകരം ആളുകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ആ സ്ഥിതിവിശേഷം ഇല്ലാണ്ടാകണം. അത് നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ തീർച്ചയായും ഇസാഫിന്റെ കേരളത്തിലെ മുഴുവൻ ശാഖകളിലേക്കും ഇതുപോലെയുള്ള മാർച്ചുകളും ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങളും നടത്തും. ഇത് ഇസാഫിന്റെ മാത്രം പ്രശ്നമല്ല. ഇവിടെ ഒരുപാട് കൊള്ള കമ്പനികളായ, കൊള്ളപ്പലിശക്കാരായ ആളുകൾ നടത്തുന്ന ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. അവരോടും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്, കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിക്കാൻ, ഇതുപോലെ ജനങ്ങളെ, പാവപ്പെട്ടവരെ കൊള്ളയടിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം കഴിഞ്ഞ പതിമൂന്ന് കൊല്ലമായി ജപ്തി നേരിടുന്ന മുഴുവൻ ജനങ്ങൾ, ദരിദ്രരായ ജനങ്ങളുടെ വീടുകളിൽ നിന്ന് ഇറക്കിവിടുന്ന ബാങ്കുകൾക്കെതിരെ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.